പ്ലസ് വൺ ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. 30,245 വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ചു. മലപ്പുറത്ത് പ്രവേശനം ലഭിച്ചത് 6999 വിദ്യാർത്ഥികൾക്ക് മാത്രം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഒടുവിൽ പ്ലസ് വൺ ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രസിദ്ധീകരണത്തോടെ മലബാറിലെ സീറ്റ് പ്രതിസന്ധിക്കൊരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
ആദ്യ സപ്ലിമെന്ററി അലോട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ 90880 വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. 30,245 വിദ്യാർത്ഥികൾക്കാണ് ആദ്യ സപ്ലിമെന്ററി അലോട്ട് കൂടി പ്രസിദ്ധീകരിച്ചു കഴിയുമ്പോൾ പ്രവേശനം ലഭിച്ചിട്ടുള്ളത്. മലപ്പുറത്ത് പ്രവേശനം ലഭിച്ചത് 69,099 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. 90880 വിദ്യാർത്ഥികൾ മലപ്പുറത്ത് ഇപ്പോഴും പ്രവേശനം ലഭിക്കാതെ പുറത്തു നിൽക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലപ്പുറത്തിന് ഇനി ബാക്കിയുള്ളത് 89 മെറിറ്റ് സീറ്റുകളാണ്. പാലക്കാട് 8,139 അപേക്ഷകരിൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നത് 2,641 പേർക്ക് മാത്രമാണ്. കോഴിക്കോട് ജില്ലയിലും 7,192 അപേക്ഷകരിൽ പ്രവേശനം ലഭിച്ചത് 3,342 പേർക്കാണ്. ആദ്യ സപ്ലിമെന്ററി അലോട്ട് പുറത്തു വരുമ്പോഴത്തേക്കും കോഴിക്കോട് ഉൾപ്പെടെയുള്ള പല ജില്ലകളിലെയും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോഴും പല വിദ്യാർത്ഥികളും പ്രവേശനം ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.